ഹലോ ഗൈസ്, നമ്മുടെ പാടത്ത് കൊയ്ത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊയ്ത്ത് മെഷീനൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്കൊരു നല്ല മഴ പെയ്തതിന് ശേഷമാണ് ഈ കൊയ്ത്ത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ കൊയ്ത്ത് മെഷീനും കൊയ്യുന്നതും ഒക്കെ കാണാൻ ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു നമ്മൾ ഒരുപാട് പാടുപെടേണ്ടി വന്നേനെ. കൊയ്യുന്നതിന്റെ ഇടയ്ക്ക് നെല്ല് തിന്നാൻ വേണ്ടി ഈ കൊക്കി ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഈ കൊക്കി ഇങ്ങനെ പറന്ന് വന്ന് ലാൻഡ് ചെയ്യുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാകും ഈ ചേട്ടൻ എനിക്ക് പോസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നേ. നെല്ല് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. കൊയ്ത്ത് കഴിഞ്ഞത് ആ പാടം ശാന്തമായിട്ട് കിടക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye from Adhi day to day.